മലപ്പുറം ജില്ലയിലെ മമ്പാട് ടൗണിനടുത്തായിട്ടുള്ളൊരു കിടിലൻ വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൽ സൺസെറ്റ് കാണാം, രാവിലെ കോടമഞ്ഞിൻ്റെ അടിപൊളി കാഴ്ച കാണാം. നാൽപ്പത്തിയെട്ട് സെൻറ്റിലായിട്ട് നാലായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു അടിപൊളി വീടിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. ദാ ഈ വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വീട്ടിലേക്ക് ഉള്ള എൻട്രൻസിൻ്റെ മുന്നിൽ നിന്നാൽ കാണാവുന്ന കാഴ്ചയാണിതാ, മലനിരകളുടെ അടിപൊളി വ്യൂ. സൺസെറ്റ് സൺസെറ്റ് ഇപ്പോൾ ദാ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ ചുവന്ന കളറിലുള്ള സൂര്യൻ്റെ ആ പ്രകാശം നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ മലനിരകളുടെ വ്യൂ നമ്മൾക്ക് ആ ഭാഗത്ത് കാണുന്നതാണ് നമ്മുടെ ആമസോൺ വ്യൂ പോയിൻറ്റ്. ആളുകളൊക്കെ രാവിലെ കയറിയിരിക്കാനും അതുപോലെ തന്നെ കോടമഞ്ഞ് കാണാനൊക്കെ വരുന്ന ആമസോൺ വ്യൂ പോയിൻറ്റ്. അതിൻ്റെ അപ്പുറത്തായിട്ട് കക്കാടംപൊയിൽ മലനിരകളുടെ ഒക്കെ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഈ വീട്ടിലേക്ക് കയറി വരുന്ന എൻട്രൻസ് എന്താ, വീടിനെ ചുറ്റിക്കൊണ്ടാണ് നമുക്ക് എൻട്രൻസ് വരുന്നത്. ഇവിടെ നല്ല വിടുത്തിൽ കല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പിന്നെ കെട്ടും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഈ വീടിനെ ഇങ്ങനെ കവർ ചെയ്ത് ചുറ്റിയാണ് നമുക്ക് കാറും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ആയി വരിക. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ് ഉള്ളത്. നമുക്കിവിടെ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ അടിപൊളിയായിട്ട് താഴ്ഭാഗത്ത് നിന്ന് കാഴ്ച കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തായിട്ട് ഇപ്പോൾ ദാ പുതിയ ഒരു വീട് വന്നിട്ടുണ്ട്. ചുറ്റുഭാഗത്തും പുതിയ പുതിയ വീടുകൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഹോം സ്റ്റേയോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം അടിപൊളി വ്യൂവും കോടയൊക്കെ, രാവിലെ കോടയും കാര്യങ്ങളും വൈകുന്നേരം സൺസെറ്റും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഈ വീട്. ദാ ഇതിൻ്റെ ഫ്രണ്ടേജും കാര്യങ്ങളുമാണ് നമുക്ക് ഈ കാണുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ വീടിൻ്റെ കൂടുതൽ കാഴ്ചകൾ പറയുകയാണെങ്കിൽ നാൽപ്പത്തിയെട്ട് സെൻറ്റിൽ നാലായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് മൊത്തത്തിൽ വരുന്നത്. അതിൽ അഞ്ച് ബെഡ്റൂമുകളാണ് വീട്ടിലടങ്ങിയിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നിലവിലിതാ ഇലക്ട്രിക്കൽ വർക്ക്, അതായത് വയറിംഗ് വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പ്ലാസ്റ്ററിങ് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പെയിൻറ്റിങ് വൈറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കാഴ്ചകളിലേക്ക് പോവുകയാണെങ്കിൽ ഇതാ ഇത്രയും ലെങ്തി ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് വളരെ മനോഹരമായിട്ട് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ആക്സസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിൽ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കയറുകയാണെങ്കിൽ സിറ്റ് ഔട്ട് നല്ല പില്ലേഴ്സൊക്കെ കൊടുത്തിട്ട് വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ക്ലാഡിങ് ചെയ്യണോ പെയിൻറ്റിങ്ങിൽ ഭംഗിയാക്കണോ ഏത് രീതിയിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കയറുന്ന സമയത്ത് ദാ ഇവിടെ ഈ ഭാഗത്ത് ഒരു ഗ്ലാസ് പാർട്ടീഷനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലിവിങ്, ഇനി കേർട്ടനോ ഗ്ലാസ്സോ ഒരു എന്ത് ചെയ്യാൻ പറ്റിയ ഒരു ലിവിങ് ആണ്. വളരെ വൈഡായിട്ടുള്ള ഒരു ഓപ്പണിങ് നമ്മുടെ ലിവിങ്ങിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മളുടെ ലിവിങ് ഏരിയ വരുന്നത്. അതുപോലെ തന്നെ ലിവിങ്ങിലേക്ക് കയറാതെ ഡയറക്റ്റ് ഡൈനിങ് ഏരിയയിലേക്ക് കയറാൻ പറ്റിയിട്ടുള്ള ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയിൽ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു പാർട്ടീഷൻ നിങ്ങൾക്ക് ജാളികളോ ഇനി കേർട്ടൻസോ ഏത് രീതിയിലും നമുക്കിവിടെ ഒരു പാർട്ടീഷൻ കൊടുക്കാൻ പറ്റും. ലിവിങ്ങിൽ നിന്നതാ ഈ ഒരു ഭാഗത്തേക്ക് നമുക്കൊരു ഓപ്പൺ സ്പേസ്, ഒരു ഗാർഡനോ അല്ലെങ്കിൽ ഏത് രീതിയിലും സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് ഗാർഡനല്ല സ്വിമ്മിംഗ് പൂൾ ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ഇത് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഡൈനിങ് എന്നൊക്കെ വളരെ മനോഹരമായിട്ട് ഈ ഏരിയയിലേക്ക് ആസ്വദിച്ചിരിക്കാൻ പറ്റും. ഈ ഒരു സ്പേസിൽ നമുക്ക് ഓട്ടോമേഷനൊക്കെ ചെയ്തിട്ട് ഡോറോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ കാര്യം നമുക്ക് നോക്കാം.
നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് ഡയറക്റ്റ് ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൽ ഇതാ അത്രയും അത്യാവശ്യം നല്ലൊരു സ്പേസിൽ മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ചുറ്റുഭാഗത്തായിട്ട് വരാന്തയാണ് പോകുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് കഴിഞ്ഞാൽ അതാ മലനിരകളുടെ അടിപൊളിയായിട്ടുള്ള കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ കഴിയും. രാവിലെ മോർണിംഗിൽ നല്ല ഫ്രഷായിട്ട് ഈ ഒരു മലനിരകളുടെ പച്ചപ്പും ഹരിതാപും ഒക്കെ കണ്ടിട്ട് നമുക്ക് എണീക്കാൻ പറ്റും. ഇതിൽ നമുക്കൊരു ഇത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ടോയ്ലറ്റിനുള്ള ഒരു സ്പേസ് നമുക്ക് ഇവിടെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് സ്പേസും കുളിമുറിയും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ റൂമിൽ നിന്ന് ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ഈ ഒരു ഏരിയ വേണമെന്നുണ്ടെങ്കിൽ ഫാമിലി ലിവിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഒരു സ്റ്റെയർ റൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഈ ഏരിയയിൽ ചെയ്യാൻ പറ്റും. സ്റ്റെയർ നിലവിൽ ഇവിടെ കൊടുത്തിട്ടില്ല. കാരണം എടുക്കുന്ന ആൾക്ക് അയാളുടെ അന്നത്തെ മൈൻഡ് സെറ്റിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ സ്റ്റെയറും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഓണർ ആക്ച്വലി ഇത് പിന്നെ ഇപ്പോൾ അയാൾക്ക് ബിസിനസ് ബിസിനസ് ആവശ്യാർത്ഥം ഫണ്ട് റൈസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്നുള്ള രീതിയിലാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് രീതിയിലും കൊടുക്കാം. ഇനി അടുത്ത കാഴ്ച കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുള്ള ഒരു സ്പേസ് നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഈ മുകളിൽ നിന്ന് ഡബിൾ ഹൈറ്റിലാണ് നമുക്ക് ഈ ഒരു ഭാഗം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഈ ഒരു ഭാഗത്ത് കോമൺ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ പ്രെയർ ഹാളും കൊടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് റൂമിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റുള്ള ഒന്നാമത്തെ റൂമിൻ്റെ ഏകദേശ രീതി തന്നെയാണ് ഈ ഒരു സെക്കൻഡ് റൂം ചെയ്തിട്ടുള്ളത്. നോർമലി നമുക്ക് എല്ലാ ഭാഗത്തേക്കും ആക്സസ് പിന്നെ കാണാൻ പറ്റിയ രീതിയിൽ. അതുപോലെ തന്നെ സെക്കൻഡ് റൂമിൽ നിന്ന് ആ ഭാഗത്തേക്ക് നോക്കിയാൽ സൺറൈസിൻ്റെ വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഇതാ മലനിരകളുടെ അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് ഫസ്റ്റ് റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത്. ഇനി ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ കിച്ചണാണ്. രണ്ട് റൂമാണ് താഴെ വരുന്നത്. പിന്നെ ഇതാ ഇത്രയും വിശാലമായിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള ഒരു കിച്ചണാണ് നമുക്ക് വരുന്നത്. കിച്ചണിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് വീടുകൾ കാണാം. ആ ഭാഗത്ത് ആ ഭാഗത്ത് നല്ല മനോഹരമായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ കാഴ്ച. രണ്ട് room, sit out, living, dining, പിന്നെ പ്രെയർ ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ പറ്റിയൊരു ഏരിയ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ സ്പേസ് ആയിട്ട് പൂളോ ഗാർഡനോ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ, ഫാമിലി ലിവിങ് ചെയ്യാൻ പറ്റിയ ഏരിയ, കിച്ചൺ, ഇതെല്ലാം അടങ്ങുന്നതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ. നമ്മുടെ വീടിൻ്റെ സെക്കൻഡ് ഫ്ലോർ വരുന്നതാണ്. നല്ലൊരു അടിപൊളി പാസേജ്, അതായത് ഈ ഡബിൾ ഹൈറ്റിന് താഴെ ലിവിങ്ങും ഡൈനിങ്ങും കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വ്യൂ കൊടുക്കുന്ന ഒരു അടിപൊളി പാസേജ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. മൂന്ന് റൂമുകളാണ് നമുക്ക് സെക്കൻഡ് ഫ്ലോറിലുള്ളത്. സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് നമുക്ക് ഈ ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു റൂം ഇവിടെ ഉണ്ട്. ഈ റൂമിൽ ആക്ച്വലി ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ബാൽക്കണി ഉള്ള രീതിയിലാണ് ഈ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള കംപ്ലീറ്റ് വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു സർക്കിൾ രീതിയിൽ നല്ലൊരു ടിപ്പിക്കൽ ഷേപ്പ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഇവിടെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉണർന്ന് നേരെ ഈ ഒരു ഭാഗത്തേക്ക് കാണാനും അതുപോലെ തന്നെ സൺറൈസ് കാണാനും അനുയോജ്യമായിട്ടുള്ള ഒരു ഓപ്പണിങ്ങും നമുക്ക് റൂമിൽ നിന്ന് ഇവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ എല്ലാ റൂമുകളും നേരത്തെ പറഞ്ഞ പോലെ അറ്റാച്ച്ഡും കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ നാലാമത്തെ റൂം, അതായത് സെക്കൻഡ് ഫ്ലോറിലെ രണ്ടാമത്തെ റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. നേരത്തെ താഴെ പറഞ്ഞ അതുപോലെ തന്നെ സൺറൈസിൻ്റെ സൺറൈസിൻ്റെ അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ഈ ഫ്ലോറിൽ നിന്ന് കിട്ടുന്നത്. ഇതിനും നമുക്കിവിടെ ബാൽക്കണി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ചെയ്യാനുള്ള കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അവസാനത്തെ നമ്മളുടെ റൂം ഈ ഒരു ഭാഗത്ത്, ഇതും അറ്റാച്ച്ഡ് തന്നെയാണ്. അതുപോലെ തന്നെ സൺസെറ്റിൻ്റെ വ്യൂ, താഴെ പറഞ്ഞതുപോലെ തന്നെ സൺസെറ്റിൻ്റെ വ്യൂ ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. എല്ലാ റൂമുകളിലും നല്ല വെന്റിലേഷനും കാര്യങ്ങളും ഉള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ദാ ക്രോസ് വെന്റിലേഷൻ കിട്ടുന്നതിനായിട്ട് ദാ ഈ ഒരു രീതിയിലും ഇവിടെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിൽ ചെയ്തതുകൊണ്ട് തന്നെ വീടിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാലും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കാഴ്ചയും കാര്യങ്ങളും നമുക്ക് കിട്ടും. ഇനി ഇതിനേക്കാളൊക്കെ വലിയ അട്രാക്ഷൻ ദാ ഇവിടുത്തെ ഈ റൂമിൻ്റെ മെയിൻ ബാൽക്കണി, അതായത് ഫ്രണ്ട് പോർഷൻ, ആ കാണുന്ന അസ്തമയ സൂര്യൻ്റെ കാഴ്ച കണ്ട് നമുക്കിവിടെ ചായയൊക്കെ കുടിച്ച് സ്വസ്ഥമായിട്ട് ഫാമിലിയായിട്ട് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ ആ ഒരു കാഴ്ചയാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇനി ഈ വീട് വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. മമ്പാട് ടൗണിൽ നിന്ന് വെറും ഒരു കിലോമീറ്ററാണ് നമുക്ക് വരുന്ന ഭാഗത്ത് നിന്ന് എക്സ്റ്റീരിയറിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ച് വരാൻ പറ്റിയിട്ടുള്ള ഈ ഒരു വീട്, നാൽപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലത്തുള്ള വീട്, അതിൻ്റെ കിണറും കാര്യങ്ങളും കൂടെ കാണിച്ചു തരാം. ഇത് അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഓൾറെഡി വറ്റാത്ത വെള്ളമുള്ള കിണറും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊരു ഫൗണ്ടൈനും കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ളൊരു പോണ്ടും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള എല്ലാ സെറ്റായിട്ടുള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഈ വീടിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒന്നര കോടി രൂപയാണ്. ഒന്നര കോടി രൂപ എന്ന് പറയുന്നത് എന്തുകൊണ്ടും വർത്താന്ന് പറയാം. കാരണം ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയും അതുപോലെ തന്നെ വീടിൻ്റെ നിലവിലുള്ള പ്രൈസൊക്കെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും വർത്തായിട്ടുള്ള ഒരു സംഭവം തന്നെയായിട്ട് തോന്നും. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഓണറുടെ നമ്പറിൽ ബന്ധപ്പെടുക.
She's smiling face hold back.